ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ വേണം മൂന്ന് പോയിന്റ് എന്നതായിരുന്നു നമ്മളുടെ പ്രീ മാച്ച് വീഡിയോയുടെ ഹെഡിങ്, തംബ്നെയിൽ. നമുക്ക് ആ കിട്ടി മൂന്ന് പോയിന്റ്. ഇനി നമുക്ക് ശനിയാഴ്ച അടുത്ത ഹോം മത്സരം, വിതിൻ ഫോർ ഡേയ്സ് അടുത്ത ഹോം മത്സരം കളിക്കുന്നു നോർത്ത് ഈസ്റ്റിനെതിരെ. അതിൽ കൂടെ ഈ ഒരു ഹോം മത്സരത്തിലെ മൂന്ന് പോയിന്റ് വളരെ അനിവാര്യമാണ്. അതും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായും നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ, നമ്മൾ കണക്ക് കൂട്ടിയതുപോലെ, മനസ്സിൽ കണ്ടതുപോലെ ആ ടോപ്പ് സിക്സിൻ്റെ അകത്തേക്ക് ടീമിന്, കേരള ബ്ലാസ്റ്റേഴ്സിന് കടന്നു വരാൻ സാധിക്കും. സോ ഈ തമ്പനയിലിൽ, ഈ ഈ വീഡിയോയുടെ ഹെഡിങ്ങിൽ പറയുന്നത് പോലെ, നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോലെ എല്ലാം ശരിയാകും. എല്ലാം ശരിയാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നതും കാത്തിരിക്കുന്നതും. Because എന്തിനേയും ഒരു പോസിറ്റീവ് ചിന്താഗതിയോടുകൂടി, ഒരു പോസിറ്റീവ് മനോഭാവത്തോടുകൂടി, എല്ലാം ശരിയാകും എന്നുള്ളൊരു പ്രതീക്ഷയോടുകൂടി ആ, ലോകത്തിലെ നമുക്ക് ചുറ്റുമുള്ള നമ്മുടെ ജീവിതമായിക്കോട്ടെ, ഫുട്ബോൾ ആയിക്കോട്ടെ, എന്തായിക്കോട്ടെ, എന്തിനേയും എല്ലാം ശരിയാകും, ഇന്നല്ലെങ്കിൽ നാളെ എല്ലാം ശരിയാകും എന്നുള്ളൊരു സമീപനത്തോടു കൂടി, മനോഭാവത്തോടു കൂടി തന്നെ നമുക്ക് സമീപിക്കാം. അതാണ് ആ, എന്താ പറയുക, ശുഭകരമായിട്ടുള്ള, എന്താ പറയുക, വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ഒരു നടപടിയും സമീപനവും അത് തന്നെയാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാം ശരിയാകും. സോ ഒഡീഷ എഫ് സിക്കെതിരെ ഒരു മിന്നുന്ന തിളക്കമുള്ള ഒരു ഹോം വിജയം മൂന്ന് രണ്ടിന്. ആ മൂന്ന് പോയിന്റ് കേരള ബ്ലാസ്റ്റേഴ്സിനെ ഇപ്പോൾ പോയിന്റ് പട്ടികയുടെ, I S L point പട്ടികയുടെ എട്ടാം സ്ഥാനത്തേക്ക് എത്തിച്ചിരിക്കുന്നു. സോ ഇന്നലെ നമ്മൾ തോൽപ്പിച്ച ഒഡീഷ ജസ്റ്റ് നമ്മളെക്കാൾ ഒരു പടി മുകളിൽ ഏഴാം സ്ഥാനത്ത് നിൽക്കുന്നു. സോ അതുകൊണ്ടാണ് പറഞ്ഞത്, ഇനി പതിനെട്ടാം തീയതി നോർത്ത് ഈസ്റ്റിനെതിരെയും വീണ്ടും ഒരു ഹോം മാച്ചാണ് കളിക്കുന്നത്. ഒരു ഹോം അഡ്വാൻറ്റേജ് അത് മുതലെടുത്താൽ തീർച്ചയായും വളരെ നിർണായകമായിട്ടുള്ള ഒരു കയറ്റം കൂടി, ഒരു ഒരു എന്താ പറയുക, ഒരു സ്റ്റെപ്പ് ഓവർ കൂടി നമുക്ക് മേലേക്ക് കടന്ന് ചെല്ലാൻ സാധിക്കും. അതിനുള്ള ഒരു കാത്തിരിപ്പിലാണ് നമ്മൾ. ഏതായാലും ആ, ഒഡീഷയ്ക്കെതിരായ വിജയം ബാക്ക് ടു ബാക്ക് രണ്ടാമത്തെ ഹോം വിന്നാണ് ഈ സീസണിൽ. ഈ സീസണിൽ കഴിഞ്ഞ സീസണുകളെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഹോം മത്സരങ്ങളിൽ അത്ര കണ്ട് മികച്ച ഒരു പ്രകടനം വരുന്നില്ല എന്നുള്ള ആ ഒരു കാഴ്ച നമ്മുടെ മുന്നിലുള്ളപ്പോഴാണ് back to back home games. ഏറ്റവും ഒടുവിൽ നമ്മൾ ഹോം ഗെയിം കളിച്ചത് മുഹമ്മദൻസിനെതിരെയാണ്. അത് നമ്മൾ മൂന്ന് പൂജ്യത്തിന് എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്ക് ജയിച്ചു. ഈ മത്സരം, ഒഡീഷയ്ക്കെതിരായ മത്സരവും ത്രീ ഗോൾ, ഒരു മൂന്ന് ഗോൾ അടിച്ചു തന്നെയാണ്, മൂന്ന് രണ്ടിന് തന്നെയാണ്. സോ ബാക്ക് ടു ബാക്ക് തുടർച്ചയായ രണ്ടാം ആ, ആ, ഹോം വിജയമാണ്. എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ നവംബറിന് ശേഷം കേരള ബ്ലാസ്റ്റേഴ്സ് I S എല്ലിൽ തുടർച്ചയായ രണ്ട് ഹോം മത്സരങ്ങൾ ജയിക്കുന്നത്, this is after twenty twenty three October November, that means after one ഇയറിന് ശേഷമാണ് ഒരു ബാക്ക് ടു ബാക്ക് തുടർച്ചയായ രണ്ട് ഹോം മത്സരങ്ങൾ കേരള ബ്ലാസ്റ്റേഴ്സ് ജയിക്കുന്നത്. എന്തൊക്കെയായാലും ഒഡീഷയ്ക്കെതിരെ ഒരു അൺബീറ്റൺ റെക്കോർഡ് കേരള ബ്ലാസ്റ്റേഴ്സിന് കൊച്ചിയിൽ നിലനിർത്തേണ്ടത് കൂടി ഉണ്ടായിരുന്നു. സോ ഇന്നലത്തെ വിജയത്തോടു കൂടി നാല് മത്സരങ്ങൾ I S എല്ലിൽ കൊച്ചിയിൽ കളിച്ചതിൽ മൂന്നിലും കേരള ബ്ലാസ്റ്റേഴ്സിന് വിജയം, ഒരെണ്ണം ഡ്രോ. സോ കൊച്ചിയിൽ ഒഡീഷ എഫ് സി എന്ന് പറയുന്ന കലിംഗ വാരിയേഴ്സിനെതിരെ കേരള ബ്ലാസ്റ്റേഴ്സ് അൺബീറ്റണായി നിലനിൽക്കുന്നു. ആ റെക്കോർഡ് ഇളക്കം തട്ടാതെ കാത്തു സൂക്ഷിക്കാനും ഈ വിജയത്തോടു കൂടി, ഇന്നലത്തെ വിജയത്തോടു കൂടി കഴിഞ്ഞു എന്നുള്ളതാണ് ടീമിനെ ടീമിനെ കുറിച്ച് പറയുമ്പോൾ തീർച്ചയായും അഭിനന്ദനാർഹമായ മറ്റൊരു സംഗതി. അപ്പോൾ ഇന്നലത്തെ മാച്ചിലേക്ക് നമുക്ക് മാച്ചിന്റെ വിശദാംശങ്ങളിലേക്ക് നല്ല നല്ല കാര്യം നേരത്തെ പറഞ്ഞ പോലെ ആ പോസിറ്റീവ് ഒരു ഒരു ആംഗിളിൽ തന്നെ, ഒരു പോസിറ്റീവ് ടോണിൽ തന്നെ കാര്യങ്ങളെ നമ്മൾ വിലയിരുത്തിയാൽ തീർച്ചയായും പതിനഞ്ച് കോർണറുകൾ ഇന്നലെ കേരള ബ്ലാസ്റ്റേഴ്സ് ജയിച്ച കോർണറുകളുടെ എണ്ണം നിങ്ങൾ നോക്കുക, പതിനഞ്ചെണ്ണം. ഇന്നലത്തെ മത്സരത്തിൽ പതിനഞ്ച് കോർണറുകളാണ് കേരള ബ്ലാസ്റ്റേഴ്സ് നേടിയത്. ഒന്ന് ആലോചിച്ച് നോക്കുക, ഈ I S എല്ലിൻ്റെ പതിനൊന്ന് വർഷത്തെ ചരിത്രം എടുത്താൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഏതെങ്കിലും ഒരു സിംഗിൾ I S L മത്സരത്തിൽ നേടുന്ന ഏറ്റവും നമ്പർ ഓഫ് കോർണേഴ്സ് കൂടുതൽ ഇന്നലത്തെ പതിനഞ്ചാണ്. ഇതിനു മുൻപ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ റെക്കോർഡ് എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനെട്ടിൽ എഫ് സി പൂനെ സിറ്റിക്കെതിരെ ഒരു I S L മത്സരത്തിൽ നേടിയ പതിനാല് കോർണറുകളായിരുന്നു. സോ നമ്പർ ഓഫ് കോർണേഴ്സിന്റെ കാര്യത്തിൽ അപ്പോൾ അത് തന്നെ കാണിക്കുന്നത് ടീം നന്നായിട്ട് അറ്റാക്കിങ്ങിൽ ശ്രദ്ധിച്ചു, ഗോൾ നേടാൻ പരിശ്രമിച്ചു. സോ അത് നമ്മുടെ ഇന്നലത്തെ പ്രത്യേകിച്ച് നമ്മുടെ താരങ്ങളുടെ ബോഡി ലാംഗ്വേജ്. അഡ്രിയാൻ ലൂണ കഴിഞ്ഞ മത്സരങ്ങളിൽ കണ്ട ലൂണയല്ല നമ്മൾ ഇന്നലെ കണ്ടത്. ആദ്യം മുതലേ കിക്ക് ഓഫ് മുതലേ അദ്ദേഹം ചാർജ് ചെയ്യുന്നു, അദ്ദേഹത്തിന്റെ നൂറ്റിപ്പത്ത് ശതമാനം എഫർട്ട് അദ്ദേഹം ഇടുന്നു എന്നുള്ള കാഴ്ച, അല്ലെങ്കിൽ ആ ഒരു എഫർട്ട് അദ്ദേഹം നൽകുന്നു എന്നുള്ള കാഴ്ച തീർച്ചയായിട്ടും അഭിനന്ദനാർഹമായ ഒരു സംഗതിയാണ്. സോ ലൂണയ്ക്ക് പുറമെ നോവയും പെപ്രയും ഹെമിനസും എല്ലാവരും അധ്വാനിച്ച് കളിച്ചപ്പോൾ കൈവന്ന ഒരു വിജയമാണ്. ഈ ടീമിനെയാണ്, ഈ ഒരു എഫേർട്ടാണ് നമുക്ക് കളിക്കളത്തിൽ ഇനിയും വേണ്ടത്. എതിരാളികളുടെ ബോക്സിൽ, ഓപ്പോസിഷൻ ബോക്സിൽ ഇന്നലെ നാൽപ്പത്തി ആറ് ടച്ചുകളാണ് കേരള ബ്ലാസ്റ്റേഴ്സ് എടുത്തത്. ഈ സീസൺ I S എല്ലിൽ അത് number of touches in opposition box എടുത്താൽ ഹയസ്റ്റ് നമ്പർ ടു ആണ്. ഈ നാൽപ്പത്തിയാറിൽ പതിനഞ്ചെണ്ണം പെപ്രയും പതിനാലെണ്ണം നോവയുമാണ്. സോ നമ്മുടെ strikers combination Noah Peprah combination മാത്രം അതിൽ ഇരുപത്തൊമ്പത് ടച്ച് അവരുടെയാണ്. സോ എല്ലാവരും എഫർട്ട് ഇട്ട് കളിക്കുന്നു, എല്ലാവരും സിൻസിയറായിട്ട് വളരെ ഹാർഡായിട്ട് കമ്മിറ്റഡായിട്ട് വിജയത്തിന് വേണ്ടി പരിശ്രമിക്കുന്ന ഈ ഒരു സമീപനം, ഈ ഒരു ആറ്റിറ്റ്യൂഡാണ് ഈ ഇനിയുള്ള മത്സരങ്ങളിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടത്. ഓഫ് കോഴ്സ് പിഴവുകളും മിസ്റ്റേക്സും മിസ്റ്റേക്കുകളും ഇന്നലെയും ഇല്ല എന്നല്ല, മിസ്റ്റേക്സുകളുണ്ട്, അതിലേക്ക് വരാം. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പോസിറ്റീവായ കാര്യങ്ങൾ ആദ്യം എടുത്താൽ ഇത്തരം ആറ്റിറ്റ്യൂഡാണ് ടീമിനെ ഇനിയും വിജയങ്ങളിലേക്കും, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാം ശരിയാവണ്ടേ. പൊസഷൻ ഗെയിമാണ് ഒഡീഷയുടെ പ്രത്യേകത. അവർ പൊസഷൻ വിട്ട് ഒരു കളിയും നല്ല പാ because ലൊബേറാസ് ടീമാണ്. ആ ലൊബേറയുടെ ടീം നോക്കുക, I S L ചരിത്രത്തിൽ ഒരു സെർജിയോ ലൊബേറ പരിശീലിപ്പിച്ച ഒരു ടീം ഒരു മത്സരത്തിൽ ഏറ്റവും കുറവ് സക്സസ്ഫുൾ പാസുകൾ കളിച്ച ദിവസവും ഇന്നലെയായിരുന്നു. ഒഡീഷയുടെ ആവറേജ് പാസിംഗ് പാസിംഗ് ആക്യുറസി അല്ലെങ്കിൽ number of passes per game ഒരു നാനൂറ് നാനൂറ്റമ്പതാണ്. ഇന്നലെ അത് വെറും ഇരുന്നൂറ്റി ഇരുപത്തി രണ്ട് മാത്രമായിരുന്നു. സോ കളിയിൽ ഒഡീഷയെ തടഞ്ഞു നിർത്തി അവരുടെ പാസിംഗ് ഗെയിമിനെ ചെറുത്തു നിർത്താനും അല്ലെങ്കിൽ ചെറുത്ത് നിൽക്കുന്നതിൽ കേരള ബ്ലാസ്റ്റേഴ്സ് വിജയിച്ചു എന്നുള്ളതും കൂടിയാണ് ഈ കണക്ക് സൂചിപ്പിക്കുന്നത്. സെർജിയോ ലൊബേറയുടെ ടീമിന്റെ കണക്കാണെന്ന് ആലോചിച്ച് നോക്കണം. പാസിംഗ് ഗെയിം, പൊസഷൻ ഗെയിമിൽ ശ്രദ്ധിക്കുന്ന ലൊബേറയുടെ ടീമിനെതിരെ. പിന്നെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എടുത്തു പറയേണ്ട നമ്മുടെ ഇൻഡിവിജ്വൽ ഇതിലേക്ക് പെർഫോമൻസിലേക്ക് വന്നാൽ കോറോ സിംഗ് നാലാമത്തെ അസിസ്റ്റാണ് കോറോ സിംഗ് ഇന്നലത്തെ മത്സരത്തോടു കൂടി നാല് പെപ്രയുടെ ഗോളിനുള്ള അസിസ്റ്റ് കോറോ സിംഗിന്റെ സീസണിലെ നാലാമത്തെ അസിസ്റ്റ്. കോറോയുടെ നാല് അസിസ്റ്റും വന്നിരിക്കുന്നത് കൊച്ചി സ്റ്റേഡിയത്തിലാണ്. ഈ നാല് അസിസ്റ്റും നാല് സ്റ്റാർട്ട് ചെയ്ത മത്സരങ്ങളിലാണെന്ന് കാണാം. സോ കോറോ സിംഗിന് ഇനിയും ഇവിടെ നിന്നും കൂടുതൽ കരുത്തോടുകൂടി മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് കൂടി നമ്മൾ ആശംസിക്കുകയാണ്. ഒരു ഇന്ത്യൻ താരം ഒരു സീസണിൽ നൽകിയിരിക്കുന്ന കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ജേഴ്സിയിൽ നൽകിയിരിക്കുന്ന നമ്പർ ഓഫ് അസിസ്റ്റിന്റെ നിലവിലുള്ള റെക്കോർഡ് അത് ലെൻഡുങ്കൽ രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് സീസൺ സീസണിൽ ലെൻഡുങ്കൽ നാല്, പത്തൊൻപത് ഇരുപത് സീസൺ സീസണിൽ ജസൽ കാർണേറോ നാല്. ആ നാല് അസിസ്റ്റിന്റെ ഒപ്പം ഓൾറെഡി ജോയിന്റ് ഹയസ്റ്റായി കോറോ സിംഗ് എത്തിയിരിക്കുന്നു. സോ ഇനിയും മത്സരങ്ങൾ ബാക്കിയിരിക്കുന്നു. ആ റെക്കോർഡ് ഒറ്റയ്ക്ക് സ്വന്തമാക്കാൻ കോറോ സിംഗിന് സുവർണാവസരമാണ് വരാനിരിക്കുന്നത്. ഇനിയുള്ളത് ഹിമിനസ് ആണ്. ഹിമിനസ് കഴിഞ്ഞ കപ്പിൾ ഓഫ് മാച്ചസ് പരിക്ക് മൂലം നമുക്ക് ഹിമിനസിന്റെ സേവനം നഷ്ടപ്പെട്ടു. എന്നാൽ അദ്ദേഹം ഇലവനിലില്ലായിരുന്നു. രണ്ടാം പകുതിയിൽ അദ്ദേഹം പകരക്കാരനായി വന്നു. കളി ആകപ്പാടെ കളിയുടെ രസതന്ത്രങ്ങൾ മാറ്റിമറിച്ചു. ഗോ പെനാൾട്ടി ബോക്സിനുള്ളിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് ഏത് സമയത്തും ഗോൾ അടിക്കാൻ, ഗോൾ നേടാൻ ആശ്രയിക്കാവുന്ന ഒരു കളിക്കാരനാണ് താനെന്ന് ഉറപ്പായും ഒരിക്കൽ കൂടി ഹിമിനസ് ഇന്നലെ തെളിയിച്ചു. അതുകൊണ്ടാണ് ഹിമിനസിന്റെ ഗോൾ വന്ന സമയത്ത് കമന്ററി കേട്ട നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും, കേരള ബ്ലാസ്റ്റേഴ്സിന് ഗോൾ ആവശ്യമുള്ള സമയങ്ങളിൽ വിളിക്കവനെ എന്നുള്ളതാണ് കമന്ററി ലൈവ് പോയത്. കാരണം തീർച്ചയായിട്ടും പതിമൂന്ന് മത്സരങ്ങളിൽ പത്ത് ഗോളുകൾ തികച്ചിരിക്കുന്നു. ഇപ്പോൾ ആ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഡെബ്യൂ സീസണാണ് ഹിമനസിന്റെ. പതിമൂന്ന് മത്സരങ്ങളിൽ പത്ത് ഗോളുകൾ. So double number of goals, individual goal പത്തിലേക്ക് ആദ്യം വളരെ ക്വിക്കായി വളരെ വേഗത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി I S എല്ലിൽ പത്ത് ഗോളുകൾ തികയ്ക്കുന്ന റെക്കോർഡ് ഇപ്പോൾ ബർത്തലോമിയോ ഒഗ്ബച്ചയുടെ ഒപ്പം ജോയിന്റ് റെക്കോർഡ് ഹോൾഡർ ആയിരിക്കുന്നു വിത്തിൻ തേർട്ടീൻ ഗെയിംസ്. ഒഗ്ബച്ചയും പത്ത് ഗോളുകൾ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി മുൻപ് അടിച്ചത്, മുൻപുള്ള സീസണിൽ അടിച്ചത് പതിമൂന്ന് മത്സരങ്ങളിൽ പത്ത് ഗോളാണെങ്കിൽ now Jimenez also thirteen ten goals in thirteen games for K B F C. ഇന്നലത്തെ player of the match Noah സദുയിയെ കുറിച്ച് പറയാതെ പോകുന്നത് ശരിയല്ല. He was excellent right from the beginning. ആ നോവയുടെ ഒരു ഒരു അഗ്രസീവ്നെസ്സും ആ നോവയുടെ ഒരു ആറ്റിറ്റ്യൂഡും എല്ലാം ഒഡീഷയ്ക്കെതിരായ മിന്നുന്ന വിജയത്തിന് അടിത്തറ പാകി എന്ന് സംശയമില്ലാതെ പറയാം. ഒരു ഗോളും ഒരു അസിസ്റ്റുമാണ് നോവയുടെ. അതും നിർണായകമായ മാച്ച് വിന്നിംഗ് ഗോൾ ആ ഇഞ്ചുറി ടൈമിൽ, അതും നോവയാണ്. ഇന്നലത്തെ ആ ഗോളും അസിസ്റ്റും ഉൾപ്പെടെ നോവയ്ക്ക് ഒഡീഷ എഫ് സിക്ക് എതിരെ മാത്രം ആറ് ഗോളും നാല് അസിസ്റ്റുമായി in I S L against Odisha, only for Noah. ഇത് ഒഡീഷ എഫ് സിക്കെതിരെ ഒരു I S L കളി I S എല്ലിൽ ഏതെങ്കിലും ഒരു കളിക്കാരന്റെ ഏറ്റവും ബെസ്റ്റ് റെക്കോർഡാണ്. സോ ഒഡീഷയ്ക്കെതിരെ ഏറ്റവും കൂടുതൽ ഗോൾ കോൺട്രിബ്യൂഷനുള്ള I S L താരം കൂടിയായി ഇപ്പോൾ നോവ സദൂയി മാറിയിരിക്കുകയാണ് വിത്ത് ടെൻ ഗോൾ കോൺട്രിബ്യൂഷൻസ്. ഇന്നലെ നോവയുടെ ഷോട്ടുകളുടെ എണ്ണം എത്രയെന്ന് അറിയോ? നോവ ട്രൈ ചെയ്ത ഷോട്ടുകളുടെ എണ്ണം മിക്കതും ബ്ലോക്കിൽ തട്ടിത്തെറിച്ചു. നല്ല ബ്ലോക്കാണ് മറുഭാഗത്ത് ഇപ്പം മൊർത്താദ ഫോൾ ആണെങ്കിലും തോയ്ബ സിംഗ് ആണെങ്കിലും റഹീം അലി ആണെങ്കിലും എല്ലാവരും ചെയ്തത്, ജെറി ഒക്കെ ആണെങ്കിലും പത്ത് ഷോട്ടുകളാണ് ഇന്നലെ ഇന്നലത്തെ ഒറ്റ മത്സരത്തിൽ മാത്രം നോവ പരിശ്രമിച്ചത്, ട്രൈ ചെയ്തത്, അറ്റംപ്റ്റ് ചെയ്തത് ടെൻ ഷോട്ട്സ്. I S എല്ലിൽ ഇത് ശരിക്കും പറഞ്ഞാൽ അതൊരു മറ്റൊരു ജോയിന്റ് റെക്കോർഡാണ്. ഐ ഒരു I S L മത്സരത്തിൽ ഒരു സിംഗിൾ പ്ലെയർ, ഒരു ഇൻഡിവിജ്വൽ പ്ലെയർ ഏറ്റവും കൂടുതൽ ഷോട്ടുകൾ ട്രൈ ചെയ്ത് അറ്റംപ്റ്റഡ് ഷോട്ട്സ് എത്രയോ മുൻപുള്ള റെക്കോർഡ് അഡ്രിയാൻ മുറ്റു എഫ് സി പൂനെ സിറ്റിയുടെ അഡ്രിയാൻ മുത്തു രണ്ടായിരത്തി പതിനഞ്ചിൽ ആണ് ഈ റെക്കോർഡ് ഉള്ളത്. പിന്നീട് ഹോർഹെ ഓറിറ്റ്സ് ഹോർഹെ ഓറിറ്റ്സ് എന്ന് പറഞ്ഞാൽ എഫ് സി ഗോവയുടെ പ്ലെയർ ആയിരുന്നു ഹോർഹെ ഓറിറ്റ്സ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അത് മുട്ടു പന്ത്രണ്ടും ഓറിറ്റ്സ് പതിനൊന്നുമാണ്. സോ അവരുടെ തൊട്ട് താഴെ എത്തിയിരിക്കുന്നു ഇന്നലത്തെ മാച്ചിൽ പത്ത് നമ്പർ ഓഫ് ഷോട്ട്സുമായി this man Noah Sadaoui. തീർച്ചയായും നോവയുടെ പ്ലെയർ ഓഫ് the match പുരസ്കാരം അർഹതപ്പെട്ട പുരസ്കാരമാണ്. നോവയും ഈ മിന്നുന്ന ഫോം, ഈ ഗോൾഡൻ ഫോം നോവയും തുടരട്ടെ. തുടരേണ്ടത് കേരള ബ്ലാസ്റ്റേഴ്സിന് അത്യാവശ്യമാണ്, എല്ലാം ശരിയാവണം എന്നുണ്ടെങ്കിൽ. ബ്ലാസ്റ്റേഴ്സ് വഴങ്ങിയ രണ്ട് ഗോളുകളെ കുറിച്ച് പറയാതെ പോകുന്നത് ശരിയല്ല. കളിയുടെ തുടക്കത്തിലെ ഒരു ഗോൾ കൺസീഡ് ചെയ്ത് ടീം വീണ്ടും ഡിഫൻസിലേക്ക് അല്ലെങ്കിൽ ബാക്ക് ഫുട്ടിലേക്ക് പോകുന്ന കാഴ്ച നമ്മൾ കണ്ടു. ശരിക്കും പറഞ്ഞാൽ ഒഡീഷയുടെ ഹാഫിൽ നിന്നും ക്ലിയർ ചെയ്തൊരു ബോളാണത്. അത് നേരെ വന്ന് കുത്തി ഉയരുമ്പോൾ രണ്ട് ഡിഫൻഡർമാർ ഹോർമി പാമും പ്രീതം കോട്ടാലും അവർ രണ്ടുപേരും ഫ്ലാറ്റ് ഫുട്ടഡായി ഒന്നും ചെയ്ത് നിൽക്കുന്നൊരു സമയത്താണ് ഡോറിയൽട്ടൺ അവരുടെ നടുവിൽ നിന്നും ചാടി ഉയർന്ന് ഒരു ഹെഡർ പോലും ആയിരുന്നില്ല, അത് ഷോൾഡറിൽ തട്ടിയാണ് ആ പാസ് ജെറിയിലേക്ക് പോകുന്നത്. ഐവനും ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. മൂന്ന് ഡിഫൻഡർമാർക്കും ഒരു ചാലഞ്ച് ഉണ്ടായിരുന്നില്ല, ഒരു ബ്ലോക്കിനുള്ള അറ്റംപ്റ്റ് ഉണ്ടായിരുന്നില്ല, ഒന്നും ഉണ്ടായിരുന്നില്ല. അത് എന്തെങ്കിലും ശ്രമിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ ആ ഗോൾ വരില്ലായിരുന്നു. ഡോറിയൽട്ടണ് ആ പാസ് കൊടുക്കാൻ പറ്റില്ലായിരുന്നു, ജെറിക്ക് ഈസി ആയിട്ട് ഫിനിഷ് ചെയ്യാനും പറ്റില്ലായിരുന്നു. സോ ബ്ലാസ്റ്റേഴ്സിനെ ഞെട്ടിച്ചുകൊണ്ട് ഒഡീഷ നാലാം മിനിറ്റിൽ മുന്നിലെത്തിയത് ശരിക്കും പറഞ്ഞാൽ വൺസ് എഗെയിൻ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഡിഫൻസിന്റെ നോട്ടപ്പിശക് കൊണ്ട് തന്നെയാണ്. ബ്ലാസ്റ്റേഴ്സ് രണ്ടേ ഒന്നിന് ലീഡ് ചെയ്യുമ്പോൾ എൺപതാം മിനിറ്റിൽ ഡോറിയൽട്ടണിലൂടെ ഒഡീഷ വീണ്ടും കളി രണ്ടേ രണ്ട് സമനിലയിൽ എത്തിക്കുന്നു. നെഞ്ചിടിപ്പ് നിലച്ചു പോയ നിമിഷങ്ങളാണ്. വീണ്ടും ഒരു മത്സരത്തിൽ ലീഡ് എടുത്തതിന് ശേഷം വീണ്ടും ഒരു ലീഡ് കൈവിട്ട് കളയുന്നു, ഒരു വീണ്ടും ഒരു പോയിന്റ് ഡ്രോപ്പിങ്ങിലേക്കാണോ ബ്ലാസ്റ്റേഴ്സ് പോകുന്നത് എന്നുള്ളൊരു സംശയം തോന്നിപ്പിച്ച നിമിഷങ്ങൾ. ആ ഗോൾ വന്നത് കാണുക, ഒരു ഫ്രീ കിക്ക്, അനാവശ്യമായി വഴങ്ങിയ ഫ്രീ കിക്ക്. കാരണം അതിന് തൊട്ട് മുൻപ് പകരക്കാരനായി വന്ന സന്ദീപ് സിംഗിന്റെ ഒരു മിസ് ക്ലിയറൻസ്. ഡിഫൻസിലൊരു പന്ത് ക്ലിയറൻസിന് പോയാൽ അത് ക്ലിയർ ഭംഗിയായിട്ട് ക്ലിയർ ചെയ്യേണ്ടത് ഡിഫൻഡറുടെ ഉത്തരവാദിത്തമാണ്. പതിവ് പോലെ സന്ദീപ് ക്ലിയർ ചെയ്യുന്നു, കാലിൽ തട്ടുന്നില്ല, അത് ബോക്സിലേക്ക് തെറിച്ച് വീഴുന്നു. മുന്നിലോടുന്ന പ്ലെയറെ ഫൗൾ ചെയ്യാതെ നിവൃത്തി ഇല്ലാണ്ടാവുന്നു ഫോർ പ്രീതം കോട്ടാൽ. അങ്ങനെയാണ് ആ ഫ്രീ കിക്ക് കൺസീഡ് ചെയ്യുന്നത്. ഡീഗോ മൗറീഷ്യോ എടുത്ത ഫ്രീ കിക്ക് പോസ്റ്റിൽ തട്ടി മടങ്ങുന്നു. റീബൗണ്ട് അടിച്ചത് ഗോൾ കീപ്പർ സച്ചിൻ പഞ്ച് ചെയ്യാൻ ശ്രമിക്കുന്നു, പക്ഷെ പ്രോപ്പർ പഞ്ചിങ് അല്ല. അത് പെനാൽറ്റി ബോക്സിന്റെ വെളിയിലേക്കോ മുകളിലേക്കോ പഞ്ച് ചെയ്തിരുന്നെങ്കിൽ അത് നേരെ വീണ്ടും തെറിച്ച് ഡോറിയൽട്ടന്റെ കാലിലേക്ക് തന്നെ വീഴില്ലായിരുന്നു. നേരെ ഡോറിയൽട്ടന്റെ കാലിലേക്ക് വന്ന പന്ത് ഒരു ചാലഞ്ചും ഇല്ല, അവിടെയും ഡിഫൻഡർമാരാരും സന്നിഹിതരല്ല. ഡോറിയൽട്ടൺ അടിച്ച് ഗോളാക്കുന്നു. ഡോറിയൽട്ടൺ ഇന്നലത്തെ മാച്ചിൽ ഒരു ഗോളും ഒരു അസിസ്റ്റുമാണ് ഡോറിയൽട്ടന്റെ കോൺട്രിബ്യൂഷൻ. ഇന്നലെ ഒഡീഷയാണ് മാച്ച് കൊണ്ടുപോയിരുന്നെങ്കിൽ ഒരുപക്ഷെ player of the match Dorilton കരസ്ഥമാക്കിയേനെ. ഇതിനിടയിൽ ഒഡീഷയുടെ പകരക്കാരനായി വന്ന കാർലോസ് ഡെൽഗാഡോ രണ്ടാം പകുതിയുടെ ഒരു എഴുപത് മിനിറ്റ് ആയപ്പോഴാണ് തോന്നുന്നു അദ്ദേഹം വന്നത്. ഇൻ വിതിൻ ടെൻ മിനിറ്റ്സ് അദ്ദേഹം രണ്ട് യെല്ലോ കാർഡും വാങ്ങി റെഡ് കാർഡ് വാങ്ങിപ്പോയതും ശരിക്കും പറഞ്ഞാൽ ബ്ലാസ്റ്റേഴ്സിന് അഡ്വാൻറ്റേജ് ആയി. കാരണം കളിയുടെ റെഗുലർ ടൈമിൻ്റെ അവസാന പത്ത് പന്ത്രണ്ട് മിനിറ്റ് ഒഡീഷ പത്ത് പേരെ വെച്ചാണ് കളിച്ചത്. സോ കാർലോസ് ഡെൽഗാഡോയുടെ റെഡ് കാർഡും ശരിക്കും പറഞ്ഞാൽ കേരള ബ്ലാസ്റ്റേഴ്സിന് ഒരു അനുഗ്രഹമായി, ഒരു ബ്ലെസ്സിംഗ് ആയി മാറി എന്നതും കൂടെ നമ്മൾ എടുത്തു പറയണം. അത് അതെല്ലാം കൂടെ ചേർത്ത് പിടിച്ചപ്പോഴാണ് മൂന്ന് രണ്ടിന്റെ ഒരു തിളക്കമുള്ള ബ്രില്യന്റ് വിജയം കേരള ബ്ലാസ്റ്റേഴ്സിന് ഹോം വിജയം വീണ്ടും കൈവന്നത്. ഇന്നലത്തെ മാച്ചിൽ ക്ലീൻ ഷീറ്റ് അല്ല, കഴിഞ്ഞ ഹോം ഗെയിം ക്ലീൻ ഷീറ്റാണ്. ഒഡീഷ രണ്ട് ഗോൾ അടിച്ചു, അത് നമ്മൾ കാണാതെ പോകരുത്. ഒഡീഷയുടെ രണ്ട് ഗോൾ, അവരുടെ ടോട്ടൽ ഗോൾ ഇപ്പോൾ മുപ്പത്തി ഒന്നായി I S L ഈ സീസണിൽ. സോ ഒഡീഷയാണ് ഇപ്പോൾ നിലവിൽ പോയിന്റ് പട്ടികയിൽ ഏഴാം സ്ഥാനത്താണെങ്കിലും നിലവിൽ I S എല്ലിൽ ഈ സീസണിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ സ്കോർ ചെയ്തിരിക്കുന്ന ടീം ഒഡീഷയാണ് വിത്ത് തേർട്ടി വൺ ഗോൾസ്. മുപ്പത് ഗോൾ അടിച്ച മോഹൻ ബഗാനും നോർത്ത് ഈസ്റ്റുമാണ് രണ്ടാം സ്ഥാനത്ത്. സോ ഇന്നലത്തെ മത്സരം തോറ്റുവെങ്കിലും ടോപ്പ് സ്കോറിംഗ് ടീം എന്ന പദവി ഒഡീഷ നേടി എന്നതും നമുക്ക് കാണാം. സോ തുടക്കത്തിൽ ഞാൻ പറഞ്ഞതുപോലെ ഇനി ശനിയാഴ്ച നോർത്ത് ഈസ്റ്റിനെതിരെ ഇതേപോലൊരു ഹോം മത്സരം. സോ ബാക്ക് ടു ബാക്ക് മൂന്ന് ഹോം മത്സരങ്ങൾ ജയിച്ചുകൊണ്ട് നിലവിൽ നേരിടുന്ന പ്രതിസന്ധികൾക്കൊക്കെ ഒരു നല്ലൊരു ഉത്തരം കണ്ടെത്താൻ കേരള ബ്ലാസ്റ്റേഴ്സിന് കഴിയുന്ന ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ് നെക്സ്റ്റ് ഹോം മാച്ച് നോർത്ത് ഈസ്റ്റിനെതിരെ. ഒഡീഷയ്ക്കെതിരെ പ്രദർശിപ്പിച്ച ആ മത്സര പാടവം, പോരാട്ട വീര്യം അത് അതേപോലെ കളിക്കളത്തിൽ തുടരാനായാൽ കൊച്ചിയിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് തുടർച്ചയായ മൂന്നാം ഹോം വിജയം അകലെയല്ല. സോ നിർണായകമായ നോർത്ത് ഈസ്റ്റിന്റെ ഹോം ഗെയിം ശനിയാഴ്ച പതിനെട്ടിനാണ്. അതിന്റെ പ്രീ മാച്ച് വീഡിയോയുമായി കാണും വരെ this is Shaiju Damodaran signing off with love and respect.